ആ കുരങ്ങൻ വരണ്ട, കുരങ്ങൻ വരും.
അജ്ജു റിവേഴ്സ് പോ, അജ്ജു റിവേഴ്സ് പോ,
പോ പോ.
അജ്ജു റിവേഴ്സ് പോ.
എടാ ചീറ്റിപ്പോയി, നിന്നെ തല്ലടിച്ച് കൊല്ല.
എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് അടുത്തൊരു ഫാമിലി ട്രിപ്പ്, ഇതാ ട്രിപ്പ് മൂഡിലാണ് ഇപ്പോൾ ഫുള്ള്. എല്ലായിടത്തും കറക്കാണ്, വീട്ടിലിരിക്കാൻ പറ്റൂല.
ആഹാ,
ഇതാ ഇയാൾക്ക് ഇയാൾക്ക് ഇപ്പം എവിടെ പോണ? എവിടെ നമ്മൾ?
വയനാട്.
വയനാട് എന്തിനു പോണെന്തിന്? കഴിഞ്ഞ പ്രാവശ്യം പോയ പോലെ നാല് മാനെ കാണാനാ. എത്ര ചെയ്യുന്നെന്ന് പറഞ്ഞാലും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കലാരൂപമാണ് ഈ മുന്നിൽ പോകുന്നത്.
ചെയ്യാൻ പാടില്ല അമ്മ.
ഇതാണ് ബിബു
ഇവാണ് പെണ്ണാ.
അല്ല.
ക്യാമറ ഉണ്ട്, ചെയ്യണം.
അങ്ങനെ നമ്മൾ ചുരം കയറി തുടങ്ങി.
ഏ
ഇതാണ് ഇന്ന് ഞാൻ സൺഡേ ആണ്, എല്ലാം ക്ലോസ് ആണ്. അപ്പം നമ്മൾ സ്റ്റാർട്ട് ചെയ്തു ചുരത്തിൻ്റെ ബ്ലോക്ക് കിട്ടരുതേ എന്നുള്ളൊരു തേടൽ മാത്രമേ ഉള്ളൂ.
ഇഷ്ടംപോലെ വണ്ടിയുണ്ട്.
ഓൾറെഡി ഇഷ്ടംപോലെ വണ്ടിയുണ്ട്. നമ്മുടെ പാസഞ്ചേഴ്സ്. അമ്മ ഫസ്റ്റല്ലേ കയറണത്?
ഉം.
ഫസ്റ്റല്ലേ ബൈക്ക് പോണേ?
ഉം.
അച്ഛനോ?
അച്ഛൻ കുറേ
അച്ഛൻ കുറേ പോയിനി, പക്ഷെ അച്ഛനിക്കൊന്നും അറിയില്ല ഇവിടാന്ന്.
പിന്നെ അല്ല, കൊറേ പോണ ആളാ.
ഏ
നമ്മുടെ പ്രോ ഡ്രൈവർ, വണ്ടി കയറ്റാനുള്ള പ്രോ ഡ്രൈവർ തത്രപ്പാടിലാണ്. അങ്ങനെ നമ്മൾ കയറിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. മൊത്തം എത്ര ഹെയർ പിൻ ബെൻഡുള്ള ഇവിടെ? കുറേ പോയ ആള് പറയൂ, എണ്ണീട്ടില്ലേ?
ദേ ഇവിടെ എണ്ണീന ഇരുപത്തിനാലാറ്റം.
ഇരുപത്തിനാല്. നമുക്ക് നോക്കാം എത്ര ഹെയർ പിൻ ബെൻഡ് ഉണ്ട് എന്ന്. ഇതാണ് നമ്മുടെ first hair pin bend.
hair pin number.
First hair pin ബെൻഡാണ്.
ഏ
ആ
ആന്നാ പേടില്ല.
ആ പേടിയുണ്ട്,
ഏ
അത് കഴിഞ്ഞ പ്രാവശ്യത്തെ ഓക്കാ പേടി.
പേടി പേടിയുണ്ട്, ഇല്ലാന്നൊന്നും പറയുന്നില്ല.
This is eight eight.
തമാശ.
നമ്മൾ ഹെയർപിൻ ബെൻഡ് കയറി കയറി ഇപ്പം ഏഴാമത്തെ ഹെയർപിൻ ബെൻഡായി. ഏഴാമത്തെ ഹെയർപിൻ ബെൻഡ്. ആ പറയൂ, എന്താണ് നിങ്ങൾക്ക് കണ്ടിട്ടുള്ള എക്സ്പീരിയൻസ്?
പേടി.
പേടി. എന്താണെന്ന് പറഞ്ഞ നേരത്തെ
മേലുളുത്തേറണത്.
മേലുളുത്ത് കയറാണ്. കാല് ഉറക്കണ്ട?
ആ ആ
ഏ കാല് ഉറക്കണ്ട?
കാല് അച്ഛനിക്ക
കാല് ഉറപ്പുണ്ടാ? നോക്കട്ടെ നോക്കട്ടെ, ഒന്ന് താഴേക്ക് നോക്കി, താഴേക്ക് നോക്ക്.
കാല് ഉറപ്പ് അച്ഛൻ. നമ്മൾ വന്ന റോഡല്ലേ, മറ്റേ റോഡ് നോക്കിയാ നമ്മൾ വന്ന ഫസ്റ്റ് കയറും.
ഞാനൊരു കുരങ്ങനെ ഫോട്ടോ എടുത്തല്ലേ ഓർമ്മ.
ശരിക്കും ഇവിടെ നമുക്ക് പാർക്കിംഗ് അലൗഡ് അല്ല, പക്ഷെ ഇപ്പോൾ പോലീസ് ഇല്ലാത്തതുകൊണ്ട് നമുക്ക് വണ്ടി ഇടാം. വണ്ടി ഇവിടെ ഇട്ട് ഒരു പത്ത് ഇരുപത് പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ എന്താ ഇവരിക്കും വേണ്ടി ഒന്നും കൂടി നമ്മൾ വീണ്ടും ചുരം കയറിയതാണ്.
നമ്മൾ കേറിയ ബെൻഡ് എവിടുന്ന് തുടങ്ങും?
കണ്ടില്ലേ?
ഇവിടെ ആരും ഇറങ്ങൂലല്ലേ?
ഏത്
ആ കൊരങ്ങൻ വരണ്ട, കൊരങ്ങൻ വരും.
ഇത് കൊരങ്ങനെ വരും.
കുരങ്ങൻ വന്നോട്ടെ, നിങ്ങൾ അതെന്തിനു നോക്കണം?
അയ്യോ ആരോട്?
ആ കാറിനകത്ത് കയറാ, പിടിക്കണം വാ.
ഇങ്ങോട്ടൊന്നു ഇങ്ങോട്ടൊന്നു.
അത് ശരി, ചെറിയ ആളെ മേലെ കയറ്റിട്ട് കൊണ്ടുപോണ ആ സ്റ്റൈലുണ്ട്. ആ നമ്മളായിട്ട് എടി പേൻ നോക്കി കൊടുക്കണേ, ആ പേൻ നോക്കണേ. വിഭുവാണ് ഈ തല നായി കൊടുക്കുന്നത്. എന്തൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ചെയ്യണ വന്നാണ്. തലനാഗ ഒരു കാല് വേറെ ഒന്നും ഇല്ല. വരുന്ന ഒന്ന് കണ്ടിട്ട് നോക്കാം, ഒരു കാല് വേറെ ഒന്നും ഇല്ല.
അവർക്കെന്താ, അവർ താഴേക്ക് ചാടി പോകണ്ട ടീമാണ്.
ചിക്കിട്ടായി ഉള്ളിൽ നിന്ന് എടുക്കണ തക്കാളി നല്ലോണം വെച്ചെടുക്കണം തല.
വണ്ടിയുടെ മുകളിൽ ചാടി ചവിട്ടി ചാടിയോ?
ആര് നമ്മളെ വണ്ടി വാ.
ഉണ്ട്.
വേഗം തട്ടിയിട്ടുണ്ടാവും.
അങ്ങനെ നമ്മൾ ചുരം കംപ്ലീറ്റ് ആയി. ഇത് കണ്ട വണ്ടിൻ്റെ മേലെ കയറിക്കണത്. ഇട് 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 വണ്ടി ഇട്. വണ്ടിൻ്റെ മേലെയാണ് കുരങ്ങൻ വന്ന് നിന്നത്.
വണ്ടി വരാ.
അങ്ങനെ ഞങ്ങൾ അടുത്ത ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. വണ്ടിൻ്റെ മേലെ കൂടിയൊക്കെയാണ് കയറി ഇറങ്ങി പോണത്.
അവിടെ നിർത്തിയിട്ട വണ്ടിയാണ്.
അങ്ങനെ ഞങ്ങൾ Wayanad complete ഇരിക്കുന്നു.
Welcome to Wayanad.
വയനാട്ടിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്.
വൈത്തിരിയല്ലേ?
ഞാൻ വയനാട്ടിൽ
ഫുഡ് കഴിക്കാൻ വേണ്ടി കയറിയത് മസാല ദോശ ഓർഡർ ചെയ്തു. ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണിത് നമ്മുടെ കേരളത്തിൻ്റെ. ഇവിടുന്ന് ഇനി നമ്മൾ ഉള്ളിലോട്ട് ഉള്ളിലോട്ടേക്ക് പോകും.
എന്താണ് ഇക്കോ ടൂറിസം എന്ന് പറഞ്ഞാൽ? അവർക്ക് ചാലം കുടിക്കാൻ
ഓരോ ചെക്ക് പോസ്റ്റാണ്. പോലീസിൻ്റെ കഴിഞ്ഞ് എക്സൈസിൻ്റെ കഴിഞ്ഞ് ആർ ടി ഒൻ്റെ ചെക്ക് പോസ്റ്റ്. ഇനിയിപ്പോൾ ഇതായിരുന്നത്
വനം
home on the hills police check post Muthanga. ഇത് പോലീസിൻ്റെത്. മുത്തങ്ങയിലേക്ക് നമ്മൾ എൻ്റർ ചെയ്യുന്നതിൻ്റെ ഒരു ഇതാണിത്. ഭാഗ്യമുണ്ടെങ്കിൽ വല്ല ആനിമൽ സൈറ്റും കിട്ടും. നമ്മളെ ഭാഗ്യം എങ്ങനെയാണെന്ന് അറിയില്ല. കഴിഞ്ഞ തവണ ഒന്ന് പോയിട്ട് പണ്ടാരടങ്ങി, ഒന്നും കിട്ടിയില്ല. ഇനി എന്താണെന്നറിയില്ല.
ചീപ്പ് സംസാരം.
ഉണങ്ങിണ്ടായ കാട് ഇപ്പം മഴയും പെയ്ത് സെറ്റായി, ഫുൾ ഗ്രീനായി.
ആ
അതിലെ കൈയിട്ട് ആന
കിട്ടിയാലേ കൈ കൊണ്ട് പിടിച്ചാ കിട്ടണ സാധനം.
ഞാനിങ്ങോട്ട്
അങ്ങനെ നമ്മൾ മുത്തങ്ങ കാട്ടിലോട്ടങ്ങ് കയറി. മുത്തങ്ങ വഴിയാണ് നമ്മൾ പോകുന്നത്. അജു എ സി ഒന്ന് ഓഫ് ചെയ്യാം, നമുക്കൊന്ന് കുറച്ച് ഫീൽ ചെയ്യാം. നമുക്കിവിടെ വല്ല എനിമൽ സൈറ്റ് എന്തെങ്കിലും കിട്ടിയെങ്കിൽ പറയാം, നോക്കാം. കിട്ടിയാലേക്ക്. നമ്മൾ ഒന്നാമത് കുറച്ച് ലേറ്റും കൂടി ആയതുകൊണ്ട് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് കുറവാണ്. ട്രൈ ചെയ്ത് നോക്കാം, കിട്ടിയാൽ നമ്മൾ ലക്കി.
അതാ അതാ നോക്കി, ഇപ്പുറത്ത് നോക്ക്, മണ്ണ്.
ആ കാട്ടാന അങ്ങോട്ടേക്ക് കുറച്ച് അങ്ങോട്ട് ലെവലാക്കി വെക്കാം അജു.
അതാ ആള് വരണ റെനിയേട്ടാ.
കണക്ക് തന്നെ വണ്ടിനെ കൊള്ളാൻ വരുന്നത്.
അങ്ങനെ
ഞങ്ങൾ വിചാരിച്ചു ആക്രമിക്കാനുള്ള പരിപാടിയാണത്. ഭാഗ്യത്തിന് കൊമ്പ് കൊമ്പൻ വരുന്നു.
ഇത് എടാ, റിവേഴ്സ് എടുക്കടാ. പോട്ടെ, റിവേഴ്സ് പോട്ടെ.
അജ്ജു മൂവാവല്ല അജ്ജു,
ഞാൻ ഇത്തിരി ബേക്കിട്ടേക്ക് എടുത്തതാ.
ഒരു കൊമ്പൻ വരുന്ന ആളാ. എൻ്റെ പൊന്നെ, അതിന്റെ കൊമ്പ് നോക്കി. അജ്ജു റിവേഴ്സ് പോ, അജ്ജു റിവേഴ്സ് പോ,
പോ പോ.
അജ്ജു റിവേഴ്സ് പോ.
ആളാ മൊയലിനെ പോയലെല്ലാം പാട് പൂതി വരുന്നു.
സോറി, അത് എന്നെ പേടിപ്പിക്കണം. നോക്കിയേ, കൊറേ എണ്ണം. ആറത് നിർത്തണ വിടാനാ ഓന്നവിടുന്ന്.
എന്നെ കൊണ്ട് അല്ല,
അജ്ജു ഒറ്റയടിക്ക് വണ്ടി കയറ്റിപ്പോ, ഒറ്റയടിക്ക് വണ്ടി കയറ്റിപ്പോ, ഇല്ല അവൻ
അതാ ഞാൻ
അയ്യേ
തിരിച്ചു വരും, കയറ്റിപ്പോ.
അയ്യേ റെനിയേട്ടാ, ഇങ്ങനെ
അവിടെ കൊണ്ടേ വെക്കാനി. ആ
രണ്ട് നാല് ആറ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട്.
അങ്ങനെ രണ്ടാൾ ഇതിനെ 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 കൊമ്പ് നോക്കി.
എടാ, അത് അത് വരുന്നു.
ഇത് ഇതെല്ലാണ് ഇവരെ കവർ ചെയ്യണത്, മനസ്സിലായോ? ഏ കൂട്ടത്തിലെ കൂട്ടത്തിലെ പമ്പനതാ.
അച്ഛൻ സൂമി സൂമി
മുമ്പ് അമ്പനെ നാല് ഓറും ശ്രദ്ധിക്കണമല്ല, എല്ലാത്തിനും കവർ ചെയ്തിട്ട് പിന്നെ
പറ അച്ഛാ,
ആര് ആരാ ഹാപ്പി ആയിന്നാ പേടിച്ച് നാവെല്ലാം വലിഞ്ഞതാ.
പറ.
എനിക്ക് വെള്ളം തന്നപ്പോ
എനിക്ക് വെള്ളം തന്ന
ആദ്യമായിട്ട് ആനനെ കാട്ടുന്ന കണ്ടെന്ത് എക്സ്പീരിയൻസ് എന്ത് പറ, കണ്ടിട്ടെന്ത് തോന്നി?
അടിപൊളി.
ആന അടിപൊളി.
അന്നെ കണ്ടിട്ട് കൊറേ കൊറേ എണ്ണത്തിനെ കണ്ടപ്പോ ഒരു
പേടിച്ച് പേടിച്ച്
കൊമ്പാണ് ഏറ്റവും ഭംഗി.
ഏ
കൊമ്പ കൊമ്പ കൊമ്പ
കൊമ്പ് എൻ്റെ അപ്പ
അടുത്തത് അടുത്തത് അടുത്ത എന്തുകൊണ്ട് പുലിയാന്ന് തോന്നുന്നു അമ്മ.
എവിടാ എവിടാ? ഏ
നിർത്തിയില്ലല്ലോ.
പുലിയല്ല, കൊരങ്ങൻ. ഗ്ലാസ് ഗ്ലാസ് പൊന്തിച്ചേ അച്ഛനെ സൈഡ് ഗ്ലാസ് പൊന്തിക്ക്.
ആ ഗ്ലാസ് അടച്ചാളെ.
ഞാൻ നേരത്തെ തന്നെ പൊന്തിച്ചു.
അമ്മ
ആ
അമ്മനെ ഞാൻ അടച്ച്.
കൊരങ്ങന്മാര്.
കൊരങ്ങന്മാരാണ്.
ഇവരെ മെയിൻ ശ്രദ്ധിക്കണം. ഇവർ ഭയങ്കര ആക്രമണ സ്വഭാവമാണ് ഈ സമയത്ത്.
കവർ ഇട്ടെടുത്തി
തിന്നണ സാധനത്തിന് വേണ്ടി കൊടുക്കരുതെന്ന് പറഞ്ഞാൽ കൂടെ ബ്ലോക്കാ.
ചെക്കിങ്ങാ,
ഇവിടെ എന്ത് ബ്ലോക്ക്?
ചെക്ക് പോസ്റ്റ് അങ്ങനെ എന്തോ.
ആ ചെക്കിങ് ഉള്ള പോലെ ഉണ്ട്.
ഇവിടെ ഒരു ഇത് കാണില്ലേ, ബോർഡ് കാണില്ലേ?
ഇതാ ഇരിക്കണം വണ്ടി നിർത്തുന്ന വണ്ടീനെ കൊള്ളാലോ.
മന്നവാ
ഒരാളെ കണ്ട ഇവിടെ എണീറ്റിക്കുന്നു. നോക്കി
ടാറ്റ ടാറ്റ.
അതിനെ കണ്ടിട്ട് വേണ്ടേ? നിർത്തി വന്നോ?
ഉണ്ടാവും
എവിടെ?
ഫുള്ള് വരുന്ന വണ്ടികൾ ഇവിടെ അങ്ങനെ നിർത്തിയിട്ട് ഇത് കണ്ട, ഇത് മല്ലിക തുടങ്ങിയിട്ടേ ഉള്ളൂ കൃഷി. അതിൻ്റെ അപ്പുറത്ത് ചെട്ടിയുണ്ട്. അത് ചെട്ടി. ഇവിടെ ആദ്യം വരുന്ന സമയത്ത് നമ്മുടെ മല്ലിക, ജമന്തി അതൊക്കെ ഉണ്ടാവും. ഇപ്പം എല്ലാം കൂടി ഡൗണായി പോയി. മല്ലികയും ജമന്തിയൊക്കെ ഇതിൻ്റെ കൂടെ തന്നെ അവർ വെക്കാറുണ്ട്. ഓണത്തിൻ്റെ സീസണിലാമത്തെ സമയത്ത് ഇഷ്ടം പോലെ ഉണ്ടാവും. ആ പൊട്ടിക്കൂ.
എടാ ചീറ്റിപ്പോയി, നിന്നെ തന്നെ അടിച്ചു.
നമ്മളവിടെ കൂട്ടാതല്ല ഇങ്ങനെ വന്നോ
ഫോൺ എവിടെ ഉള്ളേ?
അടുത്താ പറയണം.
ഫോണിൽ വണ്ടിയിൽ
വണ്ടിയിലേന്ന്. ഏ
ഇതെല്ലാം കൂടി ഓഫ് സീസണായിട്ടാന്ന് തോന്നുന്നു. എല്ലാം കൂടി പണിയായിപ്പോയി. നല്ല ഭംഗിയിലുണ്ടാകേണ്ട സാധനമാണ്.
തേനീച്ചുണ്ട്.
എന്താണ് അഭിപ്രായം?
തേനീച്ചുണ്ട്.
തേനീച്ചുള്ളതിനെന്ത് കുത്തും ചെയ്യില്ല.
കുത്തുവോ?
അച്ഛൻ ഇതിന് മുന്നേ ഇത് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടാണ്. ഓക്കെ. അമ്മ കുറിച്ച് കുലുക്കരുത്.
ഇല്ല.
നിങ്ങളിതിന് മുന്നിൽ ഇങ്ങനെ കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ആദ്യമായിട്ടല്ലേ കാണുന്നത്?
ആ.
അങ്ങോട്ട് തിരിഞ്ഞു, അങ്ങോട്ട് തിരിഞ്ഞിക്ക്.
ഫോട്ടോഗ്രാഫർ അമ്മയുടെ ഫോട്ടോ പോസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം വാൾപേപ്പർ ഇതായിരിക്കും അല്ലേ? നീ അച്ഛനത് എടുത്തു കൊടുക്കാത്തത് മോനെ?
അച്ഛനത് അച്ഛൻ പച്ചട്ട് വന്നെന്തിനു തന്നെ അല്ല അച്ഛാ?
അമ്മനെ മാത്രം മതിയല്ലേ? അമ്മനെ മാത്രം മതി. അച്ഛനിക്കൊന്നും പറയാനില്ലേ? ഇത് കണ്ടിട്ടൊന്നും പറയാനില്ലേ? വെയിലായിട്ട് പുറത്തോട്ട് ഇറങ്ങാണ്ട് നിന്ന ആളല്ലേ ഇത്?
അച്ഛാ
ഇത് കാണണ്ടാന്ന്, വെയിലാന്ന്.
മാറ്. നെക്സ്റ്റ്.
അടുത്ത ആള് ഫോട്ടോ പോസ്. ഉയ്യേ.
എം ജി ആർ കറുപ്പാണ്ടോ?
എം ജി ആർ എം ജി ആറിന്റെ നാട്ടിലോട്ട് വന്നോണ്ടാന്ന് തോന്നുന്നു.
ഏതാ ഏതാ ഏ ഇത് നോക്ക്, ചീറ്റി നോക്ക്.
എല്ലാം ഉണങ്ങി പോയി.
ഇത് എഡിറ്റ് ചെയ്യാൻ
വേണ്ട തേനീച്ച.
എന്നൊരു പിക്ക് എടുത്താ.
നമ്മൾ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ബന്ദിപ്പൂർ ഇപ്പം കഴിഞ്ഞ് ഇനി മുതുമല കയറണം. അപ്പോൾ ഇവിടുന്ന് കുറച്ച് പോകാനുണ്ട്. എക്സാക്റ്റ് കിലോമീറ്റർ അറിയില്ല, പോയിട്ട് വേണം അവിടുന്ന് കട്ട് ചെയ്ത് വീണ്ടും മുതുമല കയറിയിട്ട് അവിടുന്ന് നാട്ടിലോട്ടേക്ക്. അതാണ് നമ്മുടെ പ്ലാനിങ്. അപ്പോൾ കണ്ടില്ലേ വണ്ടി സൈഡ് ഇങ്ങനെ നിർത്തി. ഇവിടെ എല്ലാം ഇങ്ങനെ ആൾക്കാർ വണ്ടി സൈഡ് കൊണ്ടു നിർത്തിയിട്ട് പാർക്ക് ചെയ്ത് ഇത് വന്ന് കാണും. ഇതൊക്കെ കൃഷി തുടങ്ങി വെച്ചാൽ ശരിക്കും സീസൺ പീക്ക് സീസണായിട്ട് വരുന്ന നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെയായി.